ഹലോ, അപ്പം പ്രത്യേകിച്ചൊരു ഉദ്ദേശമില്ലാണ്ട് വെറുതെ വീട്ടിലിരുന്ന് വൈകുന്നേരം ബോറടിച്ചേരോ ഒന്ന് കണ്ണൂരേക്ക് ഇറങ്ങിയതാ. കാർ ഒരു സൈഡിൽ പാർക്ക് ചെയ്തിട്ട് കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് നടക്കാൻ തുടങ്ങുമ്പോഴത്തേക്കു ഒരു റെസ്റ്റോറൻറ്റ് മുതലാളി എന്നെ കണ്ടു. അങ്ങനെ നിന്ന് കുറച്ച് നേരം സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ മൂപ്പര് പറഞ്ഞു, വാ റെസ്റ്റോറൻറ്റിലോട്ട് പോകാൻ, നമ്മൾ 2-3 പുതിയ ഐറ്റംസ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ കഴിച്ച് നോക്കിയിട്ട് നിങ്ങളൊരു അഭിപ്രായം കൂടെ പറയാം. ആഹാ, തേടിയ വള്ളി കാലിൽ ചുറ്റിന്ന് ഞാൻ എൻ്റെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ലേശം ഡിമാൻഡെല്ലാം ഇട്ടിട്ട് മൂപ്പരോട് പറഞ്ഞു, അല്ല പിന്നൊരു ദിവസം വരെ ഇപ്പം കുറച്ച് തിരക്കുണ്ടെന്നല്ലോ. അപ്പോൾ ഓർ എന്നോട് പറഞ്ഞ്, അല്ല കാ മണിക്കൂർ കൊണ്ട് തീരും, തിരക്കൊന്നും ഉണ്ടാവില്ല, റെസ്റ്റോറൻറ്റിൽ വേഗം പോയിട്ട് വരാമെന്ന്. അന്നേരം ഞാൻ കുറച്ച് തിരക്കുള്ള പോലെയെല്ലാം അഭിനയിച്ചിട്ട് വലിയ താല്പര്യമില്ലാത്ത പോലെയെല്ലാം ആക്കിയിട്ട് ഓറോട് അങ്ങോട്ട് പോയേ. എന്നിട്ട് ആദ്യം തന്നെ ആടുന്ന ഒരു ചൂട് ഗാർലിക് ജിഞ്ചർ സൂപ്പ് കുടിച്ചു. പിന്നെ അടുത്ത സ്പെഷ്യലായിട്ടുള്ള കിംക്കി ചിക്കൻ കഴിച്ച്, അതിന് ശേഷം ഈ സ്റ്റീംഡ് നോർമൽ മോമോസ് കഴിച്ച്. ആ മോമോസ് ഡിപ്പിൽ മുക്കിയിട്ട് മുക്കാണ്ടെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അവർ ട്രയൽ അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനം കൊണ്ടെത്തുന്നു. അതാണ് ഇതാ ഈ കാണുന്ന രാമൻ. ഇവിടുത്തെ വിശദമായിട്ടുള്ള അല്ലെങ്കിൽ കാര്യമായിട്ടുള്ള വീഡിയോ വേറൊരു ദിവസം ഇവിടെ ശരിയായ രീതിയിൽ ഫുഡ് അടിക്കാൻ വരുന്നേരം ചെയ്യാം. അന്നേരം പറയും ഇവിടുത്തെ ഫുഡ് എങ്ങനെയുണ്ടായിരുന്നെന്നും പിന്നെ സ്പോട്ട് എങ്ങനെയുണ്ടായിരുന്നെന്നൊക്കെ. അപ്പോൾ ആ റെസ്റ്റോറൻറ്റിൻ്റെ അടുത്ത് കാർ പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന കണ്ട് എന്നെ പിടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയ ആ റെസ്റ്റോറൻറ്റ് മുതലാളിക്ക് ഒരുപാട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ വേറെ കുറച്ച് പരിപാടിയെല്ലാം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ പോയത് ഇതാ ഇങ്ങോട്ടാണ്. ഇവിടെ പോയരോ ഇവിടുത്തെ ഷെഫ് ലീവ് കഴിഞ്ഞിട്ട് നാട്ടിൽ നിന്ന് വന്നേരോ കാജു കട്ട്ലി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും എനിക്ക് സ്നേഹത്തിൻ്റെ പുറത്ത് അവിടെ നിന്ന് തന്നിന്. അത് ചെറിയ കഷ്ണം മാത്രമേ കഴിച്ചിരുന്നേ. അത് കഴിച്ചതിന് ശേഷം ഞാൻ എടുത്തിട്ടാ ഈ ഡബിൾ സിംഗർ ബർഗർ കഴിച്ചു കേട്ടാ. ഇതിന് വെറും 89 റുപ്യാണ് റേറ്റ്. 89 റുപ്യക്ക് അങ്ങനത്തെ ഒരു ഡബിൾ സിംഗർ ചിക്കൻ ബർഗർ ഞാൻ ഇതുവരെ കഴിച്ചില്ല. സംഭവം ടേസ്റ്റെല്ലാം ഉണ്ടായിരുന്നു. അതിന് ശേഷം എടുത്ത ഇതാ ഈ അൽഫാം കഴിച്ച്. ഇവിടെ ഫുൾ ചിക്കൻ അൽഫാമിന് വെറും 299 റുപ്യ റേറ്റ് വരുന്ന. അതിൻ്റെ കൂടെ 5 സോഫ്റ്റ് ആയിട്ടുള്ള മറ്റേ പഫി ആയിട്ടുള്ള കുബൂസില്ലേ അതുകൊണ്ട്. ഈ ചിക്കൻ അൽഫാം ക്വാണ്ടിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്വാണ്ടിറ്റി ഉണ്ട്. അത് സോഫ്റ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സോഫ്റ്റ് ആണ്. പിന്നെ മസാല ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ആ മസാല കുറച്ചും കൂടെ അങ്ങ് ചിക്കൻ്റെ ഉള്ളിലോട്ട് വരെ പോയേനു. ഒരു കുബൂസിന് മാത്രം നിങ്ങളെ നാട്ടിൽ എത്ര പൈസ? എൻ്റെ നാട്ടിൽ 10 റുപ്യ. അങ്ങനെ 10 റുപ്യ കുബൂസിനുള്ള ഈ കാലഘട്ടത്തിൽ ഇവിടെ ഒരു സിംഗർ ചിക്കൻ ഷവർമ വെറും 29 റുപ്യക്ക് കിട്ടും. സിംഗർ ചിക്കനും കസലും ഇട്ടിട്ടുള്ള ഈ ചിക്കൻ ബർഗറിന് വെറും 29 റുപ്യയുള്ളൂ. അപ്പോൾ ആ ഷവർമയും ബർഗറും കഴിച്ചതിന് ശേഷം ഒരു ടോട്ടിയ റാപ്പ് കഴിച്ച്, ചിക്കൻ തന്നെയാണ് ഇതും. ഇതിന് വെറും 59 റുപ്യ റേറ്റ്. അതിന് ശേഷം ഒരു തന്തൂരി ചിക്കൻ ബർഗറും കഴിച്ച്, അതിനും 59 റുപ്യ തന്നെയാണ് റേറ്റ്. അപ്പോൾ അതെല്ലാം അങ്ങനെ അങ്ങോട്ട് കഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ ഇവിടുന്ന് ഫ്രൈഡ് ചിക്കൻ ഓർഡർ ചെയ്തു. 10 പീസ് ഫ്രൈഡ് ചിക്കൻ ഇവിടെ വെറും 379 റുപ്യ റേറ്റ്. കണ്ണൂർ ജില്ലയിൽ വേറെ എവിടുന്നും ഈ ഒരു റേറ്റിൽ ഫ്രൈഡ് ചിക്കൻ കിട്ടൂല കേട്ടാ. കിട്ടുമോ? കിട്ടുമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യും, ഞാൻ ആദ്യം പോയിട്ട് കഴിച്ച് നോക്കുന്നതായിരിക്കും. ഓഫറാണെന്ന് വിചാരിച്ചിട്ട് ചെറിയ പീസ് ചിക്കനൊന്നുമല്ല, എല്ലാ സ്ഥലത്തും കൊടുക്കുന്ന അതേ സൈസ് തന്നെയുണ്ട്. പിന്നെ 14 പീസ് ഫ്രൈഡ് ചിക്കണിന് 569 റുപ്യ റേറ്റ്. 4 പീസ് ഫ്രൈഡ് ചിക്കണിന് 179 റുപ്യ. ഒക്ടോബർ 13 വരെയാണ് ഈ ഓഫർ ഉള്ളത്. ഇവരെ WhatsApp ഇലേക്ക് ഒരു ഹായ് അയച്ചു കഴിഞ്ഞാൽ ഇവരെ ലേറ്റസ്റ്റ് മെനു അപ്പാടനെ അവർ അയച്ചു തരും. അപ്പോൾ സ്പോട്ട് വരുന്നത് കണ്ണൂർ കാൾടെക്സിലെ ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ സൈഡിലുള്ള തായത്തെരൂർ റോഡിലെ ആ റോഡ് ഇറങ്ങി കഴിഞ്ഞാൽ റിയൽ ഹൈപ്പർ മാർക്കറ്റിൻ്റെ തൊട്ട് സൈഡിലുള്ള ഫ്രൈഡ് എക്സ്പ്രസ് ആണ്. ആ ഫ്രൈഡ് ചിക്കനും ബർഗറെല്ലാം ഞാൻ കഴിച്ചത് വൈകുന്നേരമല്ലേനു. ഇതെല്ലാം കഴിഞ്ഞ് രാത്രി ഒരു 8:30 ആയാലോ പിന്നെയും വിശക്കാൻ തുടങ്ങി. പിന്നെ ആ വിശപ്പും വെച്ചിട്ട് എങ്ങനെയാണ് വീട്ടിലോട്ട് പോവാ അല്ലേ?
അപ്പാടന്നെ ഞാൻ INSTAGRAM-ൽ ഒരു സ്റ്റോറി ഇട്ട് ഏതെങ്കിലും ഫുഡ് സ്പോട്ട്സ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് കുറേ ഫുഡ് സ്പോട്ട്സിൻ്റെ സജഷൻസ് വന്നേനെ. അതിൻ്റെ ഇടയിൽ 2-3 ആളുകൾ ഒരു പർട്ടിക്കുലർ ഐറ്റം സജസ്റ്റ് ചെയ്തത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടെ. അതിൻ്റെ പേരും കുറച്ച് വെറൈറ്റി ആയിരുന്നു. എന്തായിരുന്നു ആ പേര് എന്നറിയാം? മണവാട്ടി ചിക്കനും Puthiyappla ചിക്കനും. Puthiyappla Chicken ഹാഫാ വാങ്ങിച്ചേ, Manavatti Chicken ഫുള്ളും. ആ മണവാട്ടീൻ്റെയും പുതിയാപ്പിളേൻ്റെയും അടക്ക് കയറി കിടക്കാനായിട്ട് ഒരു 5 നൂൽ പൊറോട്ടയും വാങ്ങിച്ചു. രണ്ട് പേരുടെ മസാലയും സെയിം ആണ്, ഒരു വ്യത്യാസമില്ല. പിന്നെന്തിനാ രണ്ടെണ്ണം വാങ്ങിച്ചെന്നല്ലേ പറഞ്ഞുതരാം. രണ്ടിൻ്റെയും കുക്കിംഗ് രീതി വ്യത്യാസം. അതായത് Manavatti Chicken ഫ്രൈ ചെയ്തിട്ടുണ്ടാക്കുന്നത്, പൊരിച്ചെടുത്തിട്ടുണ്ടാക്കുന്നത്, മറ്റേത് ഫ്രൈ ചെയ്യാണ്ട് വേവിച്ചിട്ടുണ്ടാക്കുന്നത്. പിന്നെ മണവാട്ടീൻ്റെ മേലെ നല്ലോണം അണ്ടിപ്പരിപ്പെല്ലാം ഇട്ടിട്ടുണ്ടാവും, മറ്റേൻ്റെ മേലെ അത്ര അണ്ടിപ്പരിപ്പൊന്നും ഉണ്ടാവില്ല. പിന്നെ ആ മണവാട്ടി ചിക്കൻ്റെ കൂടെ അതേ കോയിൻ്റെ തന്നെ ഒരു പുഴുങ്ങിയ മുട്ടിയുണ്ടാവും അതിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ചിട്ട്. ഈ രണ്ട് ഐറ്റത്തിനും ഒരു പ്രത്യേക മണമാണ് കേട്ടോ. പിന്നെ അത് നമ്മളിങ്ങനെ കഴിക്കാൻ വല്ലാണ്ട് പ്രേരിപ്പിക്കും. സൈഡിൽ നിന്ന് പൊറോട്ടേൻ്റെയും ആ മണവാട്ടീൻ്റെയും പുതിയാപ്പിളേൻ്റെയും എല്ലാം കൂടെ മണം ഒരുമിച്ച് വന്നേരമുണ്ടല്ലോ, ഓഫ് എൻ്റെ അമ്മോ സഹിക്കാൻ പറ്റുന്നുണ്ടായില്ല. ആദ്യം തന്നെ എടുത്ത നൂൽ പൊറോട്ട എങ്ങനെയുണ്ടെന്ന് പറഞ്ഞിട്ട് തുടങ്ങാം. അപ്പോൾ 5 നൂൽ പൊറോട്ട ഞാൻ വാങ്ങിച്ചിന് 4.75 കഴിച്ചിന് കേട്ടോ. എൻ്റെ ആ മോനെ 5 പൊറോട്ടയാ, എൻ്റെ ചാവിൻ്റെ തീറ്റയാ തിന്നുന്നൊന്നും പറയണ്ട. ഇത് മറ്റേ വലിയ പൊറോട്ടയൊന്നുമല്ല, കുറച്ച് ചെറിയ പൊറോട്ടയാണ്. അതായത് മറ്റേ കോയിൻ പൊറോട്ടയില്ലേ, കോയിൻ പൊറോട്ട, അതിനേക്കാളും കുറച്ച് വലിയ ടൈപ്പ് പൊറോട്ടയായിരുന്നു ഇവിടെ നൂൽ പൊറോട്ട എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നത്. അതുകൊണ്ടായിരിക്കും എനിക്ക് ഏകദേശം 4.5 4.75 തിന്നാൻ പറ്റീനെ. ഇനി എടുത്ത മണവാട്ടീനെയും പുതിയാപ്പിളേനെയും പറ്റി പറയുന്നതാണെങ്കിൽ മണവാട്ടിയിൽ ഫ്രൈ ചെയ്ത ചിക്കനാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അത് കുറച്ച് ഓവർ ഫ്രൈ ആയ പോലെ എനിക്ക് തോന്നി, കുറച്ച് ഹാർഡായിരുന്നു. പക്ഷേ മറ്റേ Puthiyappla ചിക്കൻ്റെ കേസിൽ അങ്ങനെയല്ല, ചിക്കൻ സോഫ്റ്റിനും ആ ഫ്ലേവറിൽ സെറ്റായിട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ സ്പോട്ട് വരുന്നത് തളിപ്പറമ്പ് കാഞ്ഞിരങ്ങാട് RTO ഗ്രൗണ്ടിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഈ കെൻസ് ഫാമിലി റെസ്റ്റോറൻ്റാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് കണ്ണൂരെ ഒരു ചാട്ടിൻ്റെ ഷോപ്പിൽ കയറിയിട്ട് ആടുന്ന് പാനിപൂരിയും കഴിച്ച്, പിന്നെ ദഹിപൂരിയും കഴിച്ച്, അല്ല പാപ്ഡി ചാട്ടും കഴിച്ച്. അപ്പോൾ ശരി.